സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ 74-ാം ദശകം, അതിൻ്റെ 6 മുതൽ 10 വരെ പദ്യം പഠിക്കാം. 1 മുതൽ 5 വരെ പദ്യം നേരത്തെ പഠിച്ചിരുന്നു. ഇവിടെ ശ്രീകൃഷ്ണനെ കംസൻ്റെ ക്ഷണപ്രകാരം അക്രൂരനെ അയച്ച് ശ്രീകൃഷ്ണനെയും ബലരാമനെയും ഉടനെ തന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ അക്രൂരനെ അയച്ചു. അക്രൂരൻ്റെ ക്ഷണപ്രകാരം മഥുരയിൽ എത്തിയ കഥയാണ് ഇവിടെ വിവരിക്കുന്നത്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. താവന്നിശ്ചിത വൈഭവാസ്തവ വിഭോ നാത്യന്തപാപാജനാ യത്കിഞ്ചിദ് ദദതേ സ്മ ശക്തിയനുഗുണം താംബൂലമല്യാദികം ഗൃഹ്ണാനഃ കുസുമാദി കിഞ്ചന തദാ മാർഗേ നിബദ്ധാഞ്ജലിർനാതിഷ്ഠം ബതഃ യതോദ്യ വിപുലാമർത്തിം വ്രജാമി പ്രഭോ. താവത് നിശ്ചിതവൈഭവാഃ തവ വിഭോ നാത്യന്തപാപാഃ ജനാഃ യത് കിഞ്ചിത് ദദതേ സ്മ ശക്തിയനുഗുണം താംബൂല്യമാല്യാദികം ഗൃഹ്ണാനഃ കുസുമാനി കിഞ്ചന തദാ മാർഗേ നിബദ്ധാഞ്ജലിഃ ന അതിഷ്ഠം ബത ഹ യതഃ അദ്യ വിപുലാം ആർത്തിം വ്രജാമി പ്രഭു. ഇങ്ങനെയാണ് വാക്കുകൾ. ഭഗവാൻ ആ നഗരം കാണാൻ പോകുമ്പോൾ ആ നഗരത്തിൻ്റെ രണ്ട് വശവും ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ഈ കുബ്ജയുടെ കൂന് മാറ്റുകയും അതുകൂടി കണ്ടപ്പോഴേക്കും ഭഗവാന്റെ ആ ഈശ്വരാംശം മനസ്സിലാക്കിയിട്ട് എല്ലാവരും അവരവർക്ക് സാധിക്കുന്ന രീതിയിൽ ഓരോ ഉപകാരം, ചിലർ പൂവ് വാങ്ങിച്ചു കൊടുത്തു, അങ്ങനെ എത്ര സാധിക്കുമോ അത്രയും കൊടുത്തു എന്നാണ് ഇവിടെ പറയുന്നത്. താവത് അവയവാണപ്പോൾ നിശ്ചിത വൈഭവാഹ, ഭഗവാന്റെ വൈഭവം നിശ്ചിതമായി അത് ഉറപ്പിച്ചവരായ വൈഭവാഹ, തവ തവ വൈഭവം നിന്റെ വൈഭവം അങ്ങനെ ഉറപ്പിച്ചവരായ വിഭോ അല്ലയോ പ്രഭു ഭട്ടതിരി പറയുന്നതാണ്. നാത്യന്തപാപാഹം, അത്യന്തപാപികൾക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. അത്യന്തപാപികളല്ലാത്തവർ പാപാഹ ജനാഹ, അങ്ങനെയുള്ള ജനങ്ങൾ കിഞ്ചിത് ദദതേ സ്മ, യത് കിഞ്ചിത് എന്ന് പറഞ്ഞാൽ യാതൊന്ന്, കിഞ്ചിത് എന്ന് പറഞ്ഞാൽ ഒരു വസ്തു, എത്ര ചെറുതാണെങ്കിലും ഒരു വസ്തു എന്നുള്ള അർത്ഥത്തിലാണ് കിഞ്ചിത്. ഏതെന്ന് പറഞ്ഞാൽ യത് ശബ്ദം എന്ന് പറയും, ഏത് യാതൊന്ന്, കിഞ്ചിത് ഒരു എന്നുള്ള അർത്ഥമാണ്. ദദതേ എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നു, വർത്തമാനകാലമാണ്. സ്മ എന്ന് പറഞ്ഞാൽ അവയം ചേർക്കുമ്പോൾ കൊടുത്തു, എന്തെങ്കിലും ഒന്ന് കൊടുത്തു. ശക്തി അനുഗുണം, ശക്തിക്കനുസരിച്ച് എന്നാണ്. താമ്പൂലമാല്യാധികം, താമ്പൂലം വെറ്റില, മാല്യ മാല പൂവ് തുടങ്ങിയവകൾ എന്നർത്ഥം. ആധികം എന്ന് പറഞ്ഞാൽ തുടങ്ങിയവയെ. അതിൽ പറയുന്നത് എനിക്കവിടെ വന്ന് നിന്ന് അങ്ങേക്ക് അങ്ങനെ പൂവോ എന്തെങ്കിലും ഒന്ന് തരാൻ പറ്റിയില്ലല്ലോ. അങ്ങനെ പറ്റിയിരുന്നെങ്കിൽ എനിക്ക് ഈ ജന്മത്തിലും ഇങ്ങനെയൊരു ദുസ്ഥിതി, ഭട്ടതിരി വാദപീഡിതനായിട്ട് അത്യന്തം രോഗബാധിതനാണല്ലോ, എനിക്കങ്ങനെ വരത്തില്ലായിരുന്നല്ലോ എന്നാണ് ഇവിടെ പറയാൻ ഇനി അടുത്ത രണ്ട് വരിയിൽ പറയുന്നത്. ഗൃഹാന, ഗൃഹാന എന്ന് പറഞ്ഞാൽ കയ്യിൽ പിടിക്കുന്നവനായിട്ട്, കുസുമാതി പൂവ് തുടങ്ങിയവ, കിഞ്ചന എന്തെങ്കിലും ഒരു വസ്തു, കിഞ്ചന എന്ന് പറഞ്ഞാൽ ഒരു വസ്തു പിടിക്കുന്നവനായിട്ട്, തഥാ അപ്പോൾ അവ്യയമാണ്, കിഞ്ചനയൊക്കെ അവ്യയമാണ്. കുസുമാതി ആദിനി ആദീനി അങ്ങനെയാണ്. അതാണ് കിം എന്ന് വന്നത്. ഒരു വസ്തു എന്നുള്ളതിന് നപുംസകമാണ് ആദി. മാർഗേ ആ വഴിയിൽ, നിബദ്ധാഞ്ജലി എന്ന് പറഞ്ഞാൽ അഞ്ജലി കൂപ്പിയവനായിട്ട്, ന അതിഷ്ഠം ഞാൻ സ്ഥിതി ചെയ്തില്ല, ന എന്ന് പറഞ്ഞാൽ ഇല്ല, അധിഷ്ഠം എന്നാൽ സ്ഥിതി ചെയ്തു, ഞാൻ സ്ഥിതി ചെയ്തില്ല, ബദ കഷ്ടമഹ അതും കഷ്ടം, യഥ യാതൊന്നിനാൽ അവ്യയമാണ്. അദ്യ, അദ്യ എന്ന് പറഞ്ഞാൽ ഇന്ന്, ഇപ്പോൾ. അങ്ങനെ അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴും എനിക്ക് ആ പുണ്യം കിട്ടിയ, ആ പുണ്യം കൊണ്ട് ഇപ്പോൾ ഈ ദശ ഉണ്ടാവുകയില്ല എന്നുള്ള അർത്ഥത്തിനാണ് അദ്യ ഇപ്പോൾ അവ്യയമാണ്. വിപുലാം ആർത്തി വലിയ ദുഃഖത്തെ സ്ഥിതി ചെയ്യാണ്. വ്രജാമി ഞാനിപ്പോൾ ആ വലിയ ദുഃഖത്തെ വ്രജാമി എന്ന് പറഞ്ഞാൽ അതിനെ പ്രാപിച്ചിരിക്കുന്നു എന്നുള്ളർത്ഥമാണ്. പ്രഭു അല്ലയോ വിഭു എന്ന് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പറയുന്നതാണ്. അടുത്ത പദ്യം നോക്കാം. ഏഷ്യാമീതി വിമുക്തയാപി ഭഗവൻ ആലേപദത്ര്യാദയാ ദൂരാത് കാതരയാ നിരീക്ഷിതഗതിസ്ത്വം പ്രാവിശോ ഗോപുരം. ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോല്ലലദ്ദേവകീ വക്ഷോജ പ്രഗളത്പയോരസമിഷാ ത്വത്കീർത്തിരന്തർഗത. ഏഷ്യാമി ഇതി വിമുക്തയാ അപി ഭഗവൻ ആലേപദത്ര്യാ തയാ ദൂരാത് കാതരയാ നിരീക്ഷിതഗതി ത്വം പ്രാവിശ ഗോപുരം. ആഘോഷാനുമിതത്വദാഗമ മഹാഹർഷോല്ലലദ്ദേവകീ വക്ഷോജ പ്രകളത്പയോരസമിഷാത്. ഒറ്റ വാക്ക. ത്വത്കീർത്തി അന്തർഗത, ഇങ്ങനെയാണ് വാക്കുകൾ. ഏഷ്യാമി ഞാൻ വരുന്നുണ്ട്, ഞാൻ വരും. ആ കുബ്ജയോട് പറഞ്ഞിരുന്നു. അപ്പോൾ കുബ്ജ പറഞ്ഞു എനിക്ക് അങ്ങയോടൊപ്പം കഴിയണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ആ കുബ്ജ ആ കൂന് മാറിയപ്പോഴത്തേക്ക് അതിസുന്ദരിയായി മാറി. അപ്പോൾ ഭഗവാൻ പറഞ്ഞു ഞാൻ വരാം, ഇപ്പോൾ എനിക്ക് തിരക്കുണ്ട്, ഞാൻ വരാം എന്ന് പറഞ്ഞു. അതാണ് ഏഷ്യാമി എന്ന് പറഞ്ഞാൽ ഞാൻ എത്താം. ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, വിമുക്ത തൽക്കാലത്തേക്ക് മോചിപ്പിക്കപ്പെട്ടവളായി. വിമുക്തയാ അപി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിലും ഭഗവാൻ അല്ലയോ ഭഗവാനെ, ആലേവദാത്രി, ആലേവം എന്ന് പറഞ്ഞാൽ കുറിക്കൂട്ട് ദാനം ചെയ്യുന്നവളാണ് ആലേവദാത്രി. അതിൻ്റെ തൃതീയയാണ് ആലേവദാത്രിയ. കുബ്ജയാൽ തയ അവളാൽ, ദൂരാത് വളരെ ദൂരത്തു നിന്ന് തന്നെ, കാതരയ, കാതരമെന്ന് പറഞ്ഞാൽ ദുഃഖത്തോടു കൂടി, വിരഹ ദുഃഖമാണ് ഇവിടെ പറയുന്നത്. കാതരയായ അവളാൽ നിരീക്ഷിതഗതി, ആ ഭഗവാൻ പോകുന്നത് നോക്കിക്കൊണ്ട് നിന്നവന, നിരീക്ഷിക്കപ്പെട്ട ഗതിയോടുകൂടിയവനായ ഭഗവാൻ ത്വം അങ്ങ് പ്രാവിശ പ്രവേശിച്ചു. പ്രാവിശസ് എന്നുള്ളതിൻ്റെ ആ ത്വം എന്നുള്ളതാണ് മധ്യമപുരുഷനാണ്. പ്രാവിശ ഗോപുരം, പ്രാവിശ ഗോപുരം, ആ നഗരത്തിനുള്ളിലേക്ക് കയറി എന്നർത്ഥം. അവിടെ ത്വത്കീർത്തി അന്തർഗത അവസാനത്തെ ഒരു ആ ഗോപുരത്തിനകത്ത് മുഴുവൻ അങ്ങയുടെ കീർത്തി ആദ്യമേ തന്നെ അന്തർഗത ഉള്ളിലേക്ക് കടന്നിരുന്നു എന്നാണ്. അതിന് ഒരു അലങ്കാരം പറയുന്നതാണ് ആഘോഷാനുമിതം. ഭഗവാൻ വരുമ്പോഴേക്കും അവിടെ ജനങ്ങളെ ഏറ്റെടുത്ത് ഭഗവാനെ ആഘോഷമായിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള കാര്യം. ആഘോഷാനുമിത, അനുമിതി, ആഘോഷം കൊണ്ട് അനുമാനിക്കാം അത് അങ്ങ് വരുന്നുണ്ടെന്ന്. ത്വദാഗമം അങ്ങയുടെ ആഗമം മഹാഹർഷം, ഹർഷോല്ലളത് ഹർഷം, ആ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ദേവകിയുടെ വക്ഷോജ പ്രകളത്, വക്ഷോജം സ്ഥലങ്ങൾ, വക്ഷസ് നെഞ്ചത്ത് ജനിക്കുന്നതെന്നുള്ള വക്ഷോജം സ്ഥലങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രകളത് പയോരസമിഷ, ആ പയസ് പാലിൻ്റെ രസത്തിൻ്റെ മിഷാത്ത് എന്ന് പറഞ്ഞാൽ ആ അങ്ങനെ കള്ളമായിട്ട് മിഷ അതാണോ അത് തന്നെയാകാം എന്നുള്ള ആ വ്യാജേന എന്നുള്ളർത്ഥം. ത്വത്കീർത്തി അങ്ങയുടെ കീർത്തി അന്തർഗത നേരത്തെ തന്നെ ഉള്ളിലേക്ക് ഗതയായി എന്നർത്ഥം. ദേവകിയും വസുദേവരും മഥുരയിൽ തന്നെ ഉണ്ടല്ലോ. ദേവകിക്കറിയാം കൃഷ്ണൻ ആരാണെന്നറിയാം. ദേവകിക്ക് ആ പ്രസവിച്ച സമയത്ത് പോയതാണ് കൃഷ്ണൻ, പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. ആ സന്തോഷം നമുക്കറിയാമല്ലോ. അങ്ങനെ അതിലറ്റ സന്തോഷം ഉണ്ടായതും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത പദ്യം നോക്കാം. ആവിഷ്ടോ നഗരീം മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണു തേജസാനു പുരുഷൈർദൂരേണ ദത്താന്തരഃ സൃഗ്ഭിർഭൂഷിതമർച്ചിതം വരധനുർമാമേതി വാദാത് പുരഃ പ്രാഗൃഹ്ണാഃ സമരോപയഃ കില സമാക്രാക്ഷീരഭാക്ഷീരപി. ആവിഷ്ടഃ നഗരീം മഹോത്സവവതീം കോദണ്ഡശാലാം വ്രജൻ മാധുര്യേണ നു തേജസാ നു പുരുഷൈഃ ദൂരേണ ദത്താന്തരഃ സൃഗ്ഭിഃ ഭൂഷിതം അർച്ചിതം വരധനുഃ മാ മാ ഇതി വാദാത് പുരഃ പ്രാഗൃഹ്ണാഃ സമരോപയഃ കില സമാക്രാക്ഷീഃ അഭാക്ഷീഃ അഭി. ഈ ധനുര്യാഗം നടത്തുക എന്നുള്ള വ്യാജേനയാണല്ലോ, എങ്കിലും ഓരോ ധനുയാഗം ധനുസ് വെച്ചിരുന്നു. ഒരു വലിയ ധനുസ് മാലയൊക്കെ ഇട്ട് പൂജിച്ചു അവിടെ വെച്ചിരുന്നു. ഭഗവാൻ ചെന്നിട്ട് ഭഗവാൻ മനസ്സിലായി ഇത് വ്യാജമായി തന്നെ കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്. ആദ്യം അത് എടുത്ത് പൊട്ടിച്ച് കളയുകയാണ്. എടുത്ത് കുലച്ചു, ആ ഞാണ് ഒലിച്ചപ്പോഴത്തേക്ക് ആ വലിയ രണ്ട് കഷ്ണവുമായി. അതാണ് ആവിഷ്ട നഗരിയും, നഗരിയും ആവിഷ്ട നഗരിയെ പ്രവേശിച്ചവനായിട്ട് മഹോത്സവവതിയും നഗരിയും ഉത്സവ പ്രതീതിയാണ്. ഭഗവാൻ ചെന്നപ്പോഴേക്കുള്ള ഉത്സവം തന്നെയാണ്. ഉത്സവവതി എന്ന് പറഞ്ഞാൽ ഉത്സവത്തോട് കൂടിയത്. കോദണ്ഡശാലാം വ്രജൻ, കോദണ്ഡം എന്ന് പറഞ്ഞാൽ അവിടെ വില്ല്, ആ വില്ല് വെച്ചിരിക്കുന്ന ആ സ്ഥലം. ശാലയെ വ്രജൻ എന്ന് പറഞ്ഞാൽ എത്തിയ, അവിടേക്ക് പോകുന്നവനായിട്ട് എത്തിയവനായിട്ട്.
ശാലയിലേക്ക് എത്തിയവനായിട്ട് മാധുര്യേണ നു തേജസാ നു, അങ്ങയുടെ ആ അതിയായ രൂപസൗഭാഗ്യം കൊണ്ടാണോ അതോ അങ്ങയുടെ തേജസ് കൊണ്ടാണോ നു എന്നുള്ളത് അങ്ങനെയാണോ, പുരുഷൈഹി പുരുഷന്മാരാൽ ദൂരേണ ദൂരത്ത് വെച്ച് തന്നെ ദത്താന്തരഹ, അന്തരം എന്ന് പറഞ്ഞാൽ വഴി അല്ലെങ്കിൽ ആ അങ്ങ് അവിടെ ആ വില്ലിനടുത്തേക്ക് പോകാനുള്ള ആ ഇടം അത് കൊടുക്കപ്പെട്ടു, എല്ലാവരും മാറി നിന്നു എന്നർത്ഥം. എന്നിട്ട് സ്രഗ്ഭിഹി, സ്രക്ക് എന്ന് പറഞ്ഞാൽ മാല, സ്രഗ്ഭിഹി മാലകളാൽ ഭൂഷിതമായ ആ അർച്ചിതമായ അർച്ചിക്കപ്പെട്ട പൂക്കളാലൊക്കെ അർച്ചിതവുമായ ആ വരധനുഹു, ആ ശ്രേഷ്ഠമായ ധനുസ്സിനെ പ്രാഗൃഹാ എന്നാണ് എടുത്തു. എങ്ങനെയാണ്? മാമാ ഇതി വാദാത് പുരഹ, മാ മാ അരുത് അരുത് ഇതി ഇപ്രകാരം വാദാത് ആ വാക്കുകളാൽ ആ പറയുന്നതിനാൽ പുരഹ അതിന് മുൻപ് തന്നെ. അപ്പോഴേക്കും അതിനെ പാലിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അരുത് അരുത് എന്ന് പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രാഗൃഹ എടുത്തു. സമരോപയ എന്ന് പറഞ്ഞാൽ നേരെ നിർത്തി, വലിയ വില്ല് ഒക്കെ നേരെ നിർത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അതുപോലെ ശക്തിയുള്ളവർക്കേ വെക്കൂ, കില പോലും. സമാക്രാക്ഷി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഞാണുണ്ട്, അത് പിടിച്ചു വലിച്ച് കെട്ടണം, രണ്ട് സൈഡ് രണ്ട് ഭാഗത്തും കൂടി കെട്ടണം. അതും നല്ല ശക്തിയുള്ളവർക്കേ പറ്റുള്ളൂ. സമാക്രാക്ഷീഹി അഭാക്ഷീഹി, ആ വില്ല് ഭഞ്ജിക്കുകയും ചെയ്തു. അങ്ങനെ കെട്ടുമ്പോഴാണ് വില്ല് പലപ്പോഴും ഒടിഞ്ഞു പോകും. ശക്തിയുള്ളവർ കെട്ടിയാൽ, അതുപോലെ ശക്തിയുള്ളവർ കെട്ടിയാൽ ആ വില്ല് രണ്ടായിട്ട് ഒടിഞ്ഞു പോകും. അങ്ങനെ അഭാക്ഷീഹി എന്ന് പറഞ്ഞാൽ ഒടിക്കുകയും ചെയ്തു എന്നർത്ഥം. അപി എന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്തു. അടുത്ത പദ്യം നോക്കാം. ശ്വഃ കംസക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതൂര്യോപമശ്ചാപധ്വംസ മഹാധ്വനിസ്തവ വിഭോ ദേവാനരോമഞ്ജയത്. കംസസ്യാപി ച വേപഥുസ്തദുദിതഃ കോദണ്ഡഖണ്ഡദ്വയീചണ്ഡാഭ്യാഹതരിക്ഷിപൂരുഷരവൈരുത്കൂലിതോ ഭൂത് ത്വയാ. ശ്വഃ കംസക്ഷപണോത്സവസ്യ പുരതഃ പ്രാരംഭതൂര്യോപമഃ ചാപധ്വംസ മഹാധ്വനിഃ തവ വിഭോ ദേവാൻ അരോമാഞ്ചയത്. കംസസ്യ അപി ച വേപഥുഃ തദുദിതഃ കോദണ്ഡഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹതരക്ഷിപൂരുഷരവൈഃ കൂലിതഃ അഭൂത് ത്വയ. ഇങ്ങനെയാണ് വാക്കുകൾ. ശ്വഹ എന്ന് പറഞ്ഞാൽ നാളെ, കംസക്ഷപണോത്സവസ്യ, ക്ഷപണം എന്ന് പറഞ്ഞാൽ വധം തന്നെയാണ്, കംസവധത്തിൻ്റെ ഉത്സവം, അതിൻ്റെ പുരതഃ അതിൻ്റെ മുന്നോടിയായി നേരത്തെയുള്ള പ്രാരംഭ തൂര്യോപമം, അതിന് മുന്നോടിയായി തൂര്യം എന്ന് പറഞ്ഞാൽ പെരുമ്പറ, അതിനുള്ള പെരുമ്പറ, അതിൻ്റെ ഘോഷം, തുര്യോപമ അതിന് തുല്യമായിട്ടുള്ള ചാപധ്വംസ മഹാധ്വനി, ആ വില്ലൊടിച്ചപ്പോഴുള്ള വലിയ ശബ്ദം. ചാപധ്വംസം, ചാപം എന്ന് പറഞ്ഞാൽ വില്ല്, ധ്വനി തവ ആ നിൻ്റെ നീ ഉണ്ടാക്കിയ ശബ്ദം വിഭോ ദേവാൻ അരോമാഞ്ചേ, ദേവന്മാരെയൊക്കെ അത് രോമാഞ്ചം കൊള്ളിച്ചു എന്നാണ്. ദേവാൻ ദേവന്മാരെ. കംസസ്യ അപി കംസൻ്റെയും വേപധു ചാപിയും ചായ വയുമാണ്. വേപധു എന്ന് പറഞ്ഞാൽ ദുഃഖം, ആ സംഭ്രമം. തതുദിത വേപധു, ആ ശബ്ദം കേട്ടു അതിൽ നിന്ന് ഉദിച്ച വേപധു, ആ സംഭ്രമം ഭയം. കോദണ്ഡ ഖണ്ഡദ്വയീ ചണ്ഡാഭ്യാഹത രക്ഷിപൂരുഷരവൈഹി. ആ കോദണ്ഡം എന്ന് പറഞ്ഞാൽ വില്ലിൻ്റെ ഖണ്ഡം, രണ്ട് ഖണ്ഡങ്ങളുണ്ട്. ദ്വയി രണ്ട് ഖണ്ഡങ്ങൾ കൊണ്ടുള്ള ചണ്ഡാഭ്യാഹതം ശക്തിയായുള്ള അടി, അതുകൊണ്ട് അടിക്കപ്പെട്ട രക്ഷിപൂരുഷന്മാർ, ആ വില്ല് കാത്തു നിന്ന പുരുഷന്മാരുണ്ട്, കിങ്കരന്മാരുണ്ട് കംസൻ്റെ. അവരുടെ രവൈഹി അവരുടെ രോദനങ്ങളെക്കൊണ്ട് ശബ്ദങ്ങളെക്കൊണ്ട് ഉത്കൂലിത ഭൂത്. ഉത്കൂലിത എന്ന് പറഞ്ഞാൽ അതിരറ്റതായിപ്പോയി. കൂലം എന്ന് പറഞ്ഞാൽ അത് ഇതാണല്ലോ അതിരെ. ആ ഉത്കൂലിത എന്ന് പറഞ്ഞാൽ അതിരറ്റതായിപ്പോയി. വേപധു കംസൻ്റെ വേപധു അഭൂത് ത്വയാ അങ്ങനെ ആക്കി അതിരറ്റതാക്കി തീർത്തുക കംസൻ്റെ വേപധു എന്നാണ്. അടുത്ത പദ്യം നോക്കാം. ശിഷ്ടൈർദുഷ്ടജനൈശ്ച ദുഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തതഃ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സ്വായം ഗതോ വാടികം. ശ്രീദാംനാ സഹ രാധികാവിരഹജം ഖേദം വഹൻ പ്രസ്വപൻ ആനന്ദൻ അവതാരകാര്യഘടനാദ്വാദേശ സംരക്ഷമാം. ശിഷ്ടൈഃ ദുഷ്ടജനൈഃ ച ദുഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തതഃ സമ്പശ്യൻ പുരസമ്പദം പ്രവിചരൻ സായം ഗതഃ വാടികാം ശ്രീദാംനാ സഹ രാധികാവിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദൻ അവതാരകാര്യഘടനാത് വാദേശ സംരക്ഷ മാം. ശിഷ്ടൈഹി ശിഷ്ടന്മാരാൽ നല്ല ആൾക്കാർ, ദുഷ്ടജനൈഹി ദുഷ്ടജനങ്ങളാലും ശിഷ്ടന്മാരാലും ദുഷ്ടജനങ്ങളാലും ദുഷ്ടമഹിമാവായി അങ്ങയുടെ മഹിമാവ് അങ്ങയുടെ മഹത്വം കാണപ്പെട്ടതായി. ശിഷ്ടന്മാർ ഇനിയും പറയുന്നത് പ്രീത്യാച ഭീത്യ, ശിഷ്ടന്മാർ മഹിമ കണ്ടത് സന്തോഷത്തോടു കൂടിയാണ്. പ്രീത്യ പ്രീതിയോടുകൂടി, ഭീത്യ ദുഷ്ടജനങ്ങളാൽ ഭീതിയോടുകൂടി ദുഷ്ടമഹിമ അങ്ങയുടെ മഹിമ കാണപ്പെട്ടതായി. തഥ അങ്ങനെയുള്ള അങ്ങ് സമ്പശ്യൻ പുരസമ്പദം, പുരം എന്ന് പറഞ്ഞാൽ നഗരത്തിൻ്റെ സമ്പത്തിനെയൊക്കെ സമ്പശ്യൻ കാണുന്നവനായിട്ട്, പ്രവിചരൻ എന്ന് പറഞ്ഞാൽ പ്രവിചരൻ പ്രവിചരന്തൗ പ്രവിചരന്ത അവിടെയൊക്കെ ചുറ്റിക്കറങ്ങുന്നവനായിട്ട്, സായം വൈകിട്ട് വാടികാം ഗതഹ. വാടിക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞൊരു ഓരോ തോട്ടത്തിൻ്റെ അതിർത്തിയിലുള്ള തോട്ടത്തിലാണ് താമസിച്ചത്. വാടികയെ ഗതഹ അവിടെ എത്തിച്ചേർന്നു. അവിടെ ചെന്ന് ശ്രീദാമാവ് സുഹൃത്തുക്കളുടെ കൂടെ, ശ്രീദാംനാ സഹ, ശ്രീദാമാവ് എന്നുള്ളത് ഏറ്റവും അടുത്ത സുഹൃത്താണെന്നതിന് മുമ്പും പരാമർശം വന്നിട്ടുണ്ട്. ശ്രീദാമാവിനോട് ശ്രീദാമാ ശ്രീദാമാനോ ശ്രീദാമാനഹ സഹ കൂടി രാധികാ വിരഹജം ഖേജം, രാധികയുടെ വിരഹം, രാധികയെ ആ അമ്പാടിയിൽ നിന്ന് പോരുമ്പം രാധികയുടെ വിരഹത്തിൽ നിന്നുണ്ടായ ഖേദത്തെ, ആ ദുഃഖത്തെ വദൻ പറഞ്ഞുകൊണ്ട് പ്രസോപൻ, പ്രസോപൻ എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവനായി, കിടക്കുന്നവനായിട്ട്, ഉറങ്ങുന്നവനായി. പക്ഷേ ആനന്ദമുണ്ട് അതിനോടൊപ്പം. ആനന്ദൻ എന്തുകൊണ്ടാണ്? അവതാരകാര്യ ഘടനാത്, തൻ്റെ അവതാരത്തിൻ്റെ കാര്യം ഓരോന്ന് യോജിച്ചു വരും, ഘടന യോജിച്ചു വരുന്നുണ്ടല്ലോ, അത് ഹേതുവായി ഘടനാത് പഞ്ചമിയാണ്. കാരണം കംസവധം ഒരു പ്രധാന അവതാരോദ്ദേശമാണല്ലോ. അതുകൊണ്ട് ആനന്ദിക്കുന്നവനായ അല്ലയോ വാതേശ ഗുരുവായൂരപ്പ, സംരക്ഷ സംരക്ഷിച്ചാലും, മാം മാം സംരക്ഷ എന്നെ സംരക്ഷിച്ചാലും. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.